Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പം ചിക്കൻ കറി റെസിപ്പിയാണ് നമ്മൾ ഇന്നിടുന്നത്. ചിക്കൻ കറി ഉണ്ടാക്കുന്നത് അമ്മയാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങൾ അമ്മ പറയും.
ഹലോ, ഇന്ന് ഞാൻ ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. ദേ ചിക്കൻ കഴുകിക്കൊണ്ട് വന്നു. നിങ്ങളൊക്കെ ഓർക്ക് ഈ ഈ അമ്മ എന്നാ ഇപ്പം ചിക്കൻ കൂട്ടുന്നു, ഇപ്പം എന്നാ വെക്കുന്നവർക്ക്. ഞാൻ മറ്റേ വീഡിയോക്കകത്ത് ഉച്ചക്കത്തെ വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ട് എന്തുകൊണ്ടാ ചിക്കൻ ഇന്ന് മേടിച്ചേ എന്ന്. എൻ്റെ നോയമ്പ് പോയി, അതുകൊണ്ടാണ്. അത് മറ്റേ വീഡിയോ പറഞ്ഞിട്ടുണ്ട് ഉച്ചക്കത്തെ, അതുകൊണ്ട് എല്ലാവരും അത് നോക്കണേ. ഇത് പിന്നെ അന്നേരം അമ്മ അവന് വിഷമം, അമ്മ ഇത്ര ദിവസം പത്ത് പതിനഞ്ച് ദിവസമായില്ലേ അമ്മ മീനും ഇറച്ചിയൊന്നും കൂട്ടിയിട്ട്, ഞങ്ങൾ വല്ലപ്പോഴും പുറത്തുനിന്നെങ്കിലും എന്തെങ്കിലും ഇച്ചിരി കഴിക്കുന്നില്ല, അമ്മയൊന്നും കഴിക്കുന്നില്ലല്ലോ, നമുക്കിത് ചിക്കൻ മേടിക്കാന്ന് പറഞ്ഞു ചിക്കൻ മേടിച്ചോണ്ട് വന്നാൽ ഞാനിതെല്ലാം ഒന്ന് പുരട്ടി വെക്കട്ടെ. ചിക്കൻ മസാല പുരട്ടി വെക്കുവാണേ, കുറച്ചേ ഇട്ടുള്ളൂ.
നമ്മുടെ കയ്യളവാകട്ടോ, നമ്മുടെ ചിക്കൻ്റെ അളവിനനുസരിച്ച്.
എനിക്കെല്ലാം അങ്ങനെ അല്ല, രണ്ട് സ്പൂണ് മൂന്ന് സ്പൂണൊന്നും പറയാൻ അറിയത്തില്ല. ഞാൻ എനിക്കറിയാം ഒരു പാകം. അതിടിപ്പം ഇതിപ്പം കൂടി വന്നാൽ ഒരു രണ്ട് സ്പൂൺ ഇട്ട് കാണും, അത്രയേ ഉള്ളൂ. പിന്നെ മഞ്ഞപ്പൊടി ചെറിയ സ്പൂണിന് രണ്ട് സ്പൂണ്.
മഞ്ഞപ്പൊടി ഇട്ടോ അത്
അത് പിന്നെ നമ്മൾ മറ്റേ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ സവള വഴറ്റുമ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇടും ഇച്ചിരിയും കൂടെ. പിന്നെ ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടൊന്ന്, അത് ഈ കൊച്ചു സ്പൂൺ രണ്ട് സ്പൂൺ കണ്ടോ, രണ്ട് സ്പൂണ് ഇത് ഇട്ട് ഇത് ഇട്ടൊന്ന് ഇളക്കി വെക്കാം നമുക്ക്.
കാശ്മീർ നിറം വരാൻ വേണ്ടിയിട്ടാ അത്. ഉപ്പിടണ്ട അമ്മ,
ഇത് ഇച്ചിരി ഉപ്പ് പൊടിയും കൂടെ അതിൻ്റെ കൂടി ഇട്ട് ഇളക്കി വെക്കണേ. ഉപ്പ് എല്ലാം പിടിച്ചിരിക്കും കഷ്ണത്തേൽ. എന്നിട്ട് വേണം നമുക്ക് കറി വെക്കാൻ. കണ്ടോ, നമ്മൾ കുറച്ച് ചിക്കനെ മേടിച്ചുള്ളൂ കണ്ടോ, ഒത്തിരി ഒന്നും മേടിച്ചില്ല. അതായത് കുറച്ച് അധികം വേണ്ട, കുറച്ച് മതിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് കുറച്ച് ചിക്കനെ മേടിച്ചിട്ടുള്ളൂ കണ്ടോ. ഇപ്പം ഇത് ചിക്കൻ്റെ കൂടെ നമുക്ക് ഇനിയിപ്പോൾ ഇച്ചിരി ചോറായിട്ട് എങ്ങനെ കഴിക്കും, വൈകിട്ട് എങ്ങനെ ഇങ്ങനെ പാലപ്പോ ചപ്പാത്തിയൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പുറകെ ഒരു മൂട് കപ്പ നിപ്പുണ്ട്, നമുക്ക് ആ കപ്പയും കൂടെ പറിച്ചിട്ട് വൈകിട്ട് ഇച്ചിരി കിട്ടിയാൽ മതിയല്ലോ, വേവിക്കാമല്ലോ. എന്നാൽ ആ കപ്പയും കൂടെ വേവിച്ച് കപ്പയും ചിക്കൻ കറിയും കൂടെ വൈകിട്ടാക്കാതെ എല്ലാം പുറകെ പുറകെ ഇപ്പം വരും പുറകെ. പിന്നെ നമുക്ക് കപ്പയും ചിക്കനും അത്ര കോമ്പിനേഷനൊന്നും അല്ല. കപ്പയുടെ കൂടെ ബീഫോ മീൻകറിയാണ് സൂപ്പറാണ്. അന്നേരം പിന്നെ ഞങ്ങൾക്കിപ്പം ബീഫ് മേടിക്കാമെന്ന് പറയാൻ പറ്റുമോ, അഞ്ഞൂറ് രൂപ എങ്ങാണ്ടാന്ന് തോന്നുന്നു ബീഫിൻ്റെ വില, അത് പറഞ്ഞില്ല. പിന്നെ മീൻ ഈ ഇടയിൽ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ മീനിൻ്റെ കാര്യം പറഞ്ഞില്ല. രാത്രിക്ക് പിന്നെ അന്നേരം ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ വലിയ പാടല്ലേ, പാടില്ല. എന്നാലും രാത്രി ഉണ്ടാക്കി രാവിലെ ഉണ്ടാക്കണ്ടേ. രാവിലെ ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കി ബാക്കി ചിക്കൻ കറി വെക്കും.
പിന്നെ ചോറ് വെറുതെ ആയി പോകും.
അതെ, ചോറിരുന്ന് പിന്നെ അതുകൊണ്ട് ഇച്ചിരി കപ്പയാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഓരോ തവി കപ്പയും ഇച്ചിരി ചോറും കൂടെ വൈകിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചാണ് ആ കപ്പയും കൂടെ വെച്ചേക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. അതുകൊണ്ട് അതിപ്പോൾ ഞാൻ കറി വെക്കാൻ പോവാണ്. ഞാൻ ദേ ചിക്കനുള്ള സബോള അരിഞ്ഞ് വെച്ചേക്കുവാണ്. ഞാൻ അതിലോട്ട് ശകലം ഉപ്പും കൂടെ പുരട്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് വെക്കുന്നറിയാവോ? ഇപ്പം വെളിച്ചെണ്ണയുടെ വില കൂടിയപ്പോൾ ഇപ്പം കഴിഞ്ഞ നാൾ ഒരു പ്രാവശ്യം ഞങ്ങൾ വെച്ചു, ഇടയ്ക്കൊക്കെ രണ്ട് പ്രാവശ്യം ഞാൻ വെക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇതിലിട്ട് ഇച്ചിരി ഉപ്പും കൂടെ പുരട്ടിയിട്ട് ഇത് നമ്മൾ നമ്മുടെ കുക്കറിനകത്ത് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ആ രണ്ട് ഒരു വിസിലടിച്ചാൽ മതി. ഒരു വിസിലോ രണ്ട് വിസിലടിച്ചോട്ടെ. അടിച്ച് കഴിയുമ്പോൾ ഇതൊന്ന് ശരിക്കും ഒന്ന് ഇതൊന്ന്
അവിഞ്ഞ് നല്ല
അവിഞ്ഞ് വരും. അതായത് നമ്മൾ വാട്ടാൻ നമുക്ക് എളുപ്പമാണ്. അന്നേരം പിന്നെ പോയിട്ട് നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില ഓർത്ത് ഇത്രയും സവോള ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേനും കുറേ വെളിച്ചെണ്ണ വേണ്ടി വരത്തില്ലേ. ഇത് നമുക്ക് കുക്കറിനകത്തോട്ടിടാം. ഇതിപ്പോൾ ഇത്ര ഉണ്ടെങ്കിലും അങ്ങോട്ട് ഒരു വിസിലടിച്ച് കഴിയുമ്പം ഒട്ടും കാണത്തില്ല, ഒരു ശകലേ കാണുള്ളൂ.
എണ്ണയൊന്നും ഒഴിക്കണ്ട.
വേണ്ട വേണ്ട, ഇതിനകത്ത് വെള്ളമുണ്ട്, ആ വെള്ളത്തിൽ തന്നെ അതൊന്നും ഇതായിക്കോളും.
ഇത് നമ്മൾ അടച്ചു വെച്ച് വിസിലടിച്ച് വെച്ചിരിക്കുവാണ്.
വിസിലടിച്ചാൽ മതി.
ഇനി ഇതിൽ രണ്ട് വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മളത് എടുത്ത് വെക്കും.
ദേ സവോള വഴണ്ട് വന്നു. ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാം.
എണ്ണ ഒഴിച്ചു. അവിടെ ഇത്രയും വലിയ ചീനച്ചട്ടിക്കകത്താണ് നമ്മൾ ചിക്കൻ കറി വെക്കുന്നത്.
കടുകിട്ടു.
കടി ഇനി ടമാർ പടാറെന്നും പറഞ്ഞ് പൊട്ടി വരണം.
ഓ അത് കരിയാപ്പില ഇട്ടു. ഇനി നമുക്ക് നമ്മൾ ചതച്ച് വെച്ച സാധനം, നമ്മൾ ചതച്ച് വെച്ച ഇന്തുള്ളി വെളു ഇന്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. വെളുത്തുള്ളി അങ്ങനെയൊക്കെ സംഭവിക്കും, സാരമില്ല.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. അതൊന്ന് പച്ചമണം മാറട്ടെ. എന്നിട്ട് നമ്മൾ സബോള ആദ്യം ഇട ഇടാതിരിക്കുന്നത് വെച്ചാൽ നമ്മൾ വേവിച്ച സബോളയാണ്. അതുകൊണ്ട് ഇനി അത് പയ്യെ അത് കിടന്നൊന്നും ഇതായാൽ മാത്രം മതി, എളുപ്പമാകും അന്നേരം.
അപ്പം ഇതാണ് എളുപ്പം ഉണ്ടാക്കാനുള്ള ഒരു ഈസി മെത്തേഡാണ്.
ആ അതെ അതെ, നിങ്ങൾക്ക് ഞങ്ങൾ
നിങ്ങൾ വേണമെങ്കിൽ അഡോപ്റ്റ് ചെയ്യുക. അതല്ല കടുകിട്ട് ഉള്ളി സവോള വഴട്ടി അത് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇടുവാണെങ്കിൽ അങ്ങനെ അങ്ങനെയും ചെയ്യാം അല്ലേ?
ചെയ്യാം.
പക്ഷെ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല, എണ്ണ ലാഭിക്കാം, അത്രേ ഉള്ളൂ.
ഇല്ല, ഇതിനകത്തോട് ടേസ്റ്റ് അത്ര തന്നെ മാത്രമേ ഉള്ളൂ. ഞാൻ വെളിച്ചെണ്ണയാണ് തകർത്തേക്കുന്നത്.
അമ്മയ്ക്കാണെങ്കിൽ ഇച്ചിരി ഒരു ഇത്, അച്ഛൻ ഇവിടെ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് പിന്നെ വലിയ ഒരു പാടാ. അച്ഛന് വീഡിയോ, അമ്മയ്ക്ക് വീഡിയോ എടുക്കാനായിട്ട് നാണവോ വെപ്രാളവോ.
നാണമൊന്നുമില്ല, ഒരു ടെൻഷൻ.
അതെ,
അറിയാണ്ട് വായി തന്നെ വീഴുന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട്
കേക്കണ്ട അച്ഛൻ ഈ വീഡിയോ അച്ഛൻ കാണുന്നതാണേ.
അതുകൊണ്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ. ഇനി നമുക്ക് ഈ സവോളയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇടുവാണേ.
കണ്ടോ, അതല്ലേ
വേറെ സബോളയുണ്ട്. ഇത്രയും സബോള എണ്ണ കിടന്ന് വഴന്ന് വരണമെന്നുണ്ടെങ്കിൽ.
അതല്ലേ എത്ര നമ്മൾ വെച്ചപ്പോൾ ഒരു കുക്കർ നിറച്ചുണ്ടായിരുന്നല്ലോ.
അതെ.
ഇപ്പം കണ്ടോ ഉള്ളൂ. ഇനി ഇത്രയും സവോള നമ്മൾ അന്നേരം കണ്ടപ്പോൾ ഏറെ സവോള ഇല്ലായിരുന്നു. അത് കാരണം ഇപ്പം ചെയ്യണ്ടോ എളുപ്പമായി കണ്ടോ, ഇതൊക്കെ എളുപ്പമായി.
ഉം.
ആ അതാകുമ്പോൾ സവോള നല്ലോണം വെന്ത് ആ സവോള നല്ലോണം അതിനകത്ത് വെന്ത് കിടക്കുക. ഇനി അതൊന്ന് ആ എണ്ണയിൽ നിന്നൊന്നൊന്ന് കളർ വ്യത്യാസം വന്നാൽ മതി. അന്നേരം നമുക്ക് എളുപ്പമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ ആ സവോള മൊത്തം നമ്മളിങ്ങനെ ഇതിനകത്ത് വരുമ്പോഴത്തേന് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. സമയം ഇതാണെങ്കിൽ നല്ലോണം അതിൻ്റെ കൂടെ ആ ചിക്കൻ്റെ കൂടെ ഒന്ന് അത് ജോയിൻ്റ് ആയിട്ട് വരും നല്ലോണം നല്ല ഇങ്ങനെ വെക്കുന്നത്. ഞാനേ ചിക്കൻ മസാല ശകലം അതേ പുരട്ടി വെച്ചേക്കുന്നേ ഉള്ളൂ. ഞാൻ ചിക്കൻ മസാല നമ്മുടെ മസാലയൊക്കെ കൂടുതലും ചേർക്കുന്നത്, നമ്മൾ പൊടിച്ച് വെച്ച മസാല അതൊക്കെ ചേർക്കുമ്പോഴാണ് നമുക്ക് നല്ല മ ഇത് വരും. അത് ചെറിയൊരു മണത്തിന് അന്നേരം ഗുണം കിട്ടണേ നമ്മുടെ മസാല ചേർക്കണം. ഇനി ഇത്രയും വഴണ്ടാൽ മതി, അതിനകത്ത് നമുക്ക് ഇടാം.
ഗരം മസാല.
ഗരം മസാല ഞാൻ പൊടിച്ച് വെച്ച മസാലയാണ്, എല്ലാം കൂടി ഇട്ട് പൊടിച്ച് വെച്ച മസാലയാണ്.
എന്തൊക്കെ?
ഗ്രാമ്പൂവും കറുപ്പട്ട എല്ലാം കൂടി ഇട്ട് പെരുംജീരകം എല്ലാം കൂടി പൊടിച്ച മസാലയിൽ.
ഉം.
പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ചിക്കൻ ഇച്ചിരി എരിവ് വേണമല്ലോ, അതുകൊണ്ട് ഞാൻ ഒരു എരിവുള്ള മുളക് പൊടിയെ ഒരു ശകലം അങ്ങോട്ട് ഇട്ടേക്കാം. ഇത്ര മതി. നമ്മൾ ചിക്കൻ മസാല ശകലം ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ എരിവ് കിട്ടും. പിന്നെ ഞാൻ മല്ലിപ്പൊടിയും ചേർക്കുവേ. ചിലവർ ചിക്കൻ മസാല മാത്രം ഇട്ടാണ് ചിക്കൻ കറി വെക്കുന്നത്. പക്ഷെ ഞാനിതെല്ലാം ഇട്ടാണ് ചിക്കൻ കറി വെക്കുന്നത്. ആ ചിക്കൻ കറിക്ക് വേറെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. നിങ്ങളൊന്ന് വെച്ച് നോക്കേ, എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്. ഇവിടെ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. നമ്മൾ മുമ്പേ ഇച്ചിരി മഞ്ഞപ്പൊടി ചേർത്തതാണ്, എന്നാൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടേക്കാം. ഒരു ഒന്നര സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇടാം. മുമ്പേ ഒരു അര സ്പൂൺ ഇട്ടാൽ ഇളക്കി വെച്ചതായിരുന്നു.
നമ്മളിവിടെ അധികം മഞ്ഞപ്പൊടി ചേർക്കാതെ അച്ഛൻ അധികം മഞ്ഞപ്പൊടി ഇടുന്നത് ഇഷ്ടമല്ല.
ആ അച്ഛൻ പറയും മഞ്ഞ ചുവക്കുന്നല്ല, മഞ്ഞ കളറാണ്.
മഞ്ഞൾ ചുവയ്ക്കും മഞ്ഞൾ ചുവയ്ക്കും എന്ന് അച്ഛൻ പറയും. ആ, അതുകൊണ്ടാണ്.
അച്ഛൻ ഈ അച്ഛൻ ഈ പയ്യൊക്കെ സംസാരിക്കുന്നേ ഉള്ളൂ. അല്ല അച്ഛൻ ദേഷ്യമാണ് അങ്ങനെയല്ല, അച്ഛൻ പാചകത്തിന് പോകുന്നതാണ്. അതായത് നമ്മുടെ എല്ലാ എല്ലാ ഇതിലും പാചകത്തിൻ്റെ പാചകക്കാരോട് പോകുന്നത്. അതുകൊണ്ട് അച്ഛനെല്ലാം ചെയ്യാനറിയാം, എല്ലാം വെക്കാനും അറിയാം. പക്ഷേ അച്ഛന് മടിയാ, നാണം അച്ഛനും വീഡിയോയുടെ മുന്നിൽ വരെ. അത് കാരണം അച്ഛനൊന്നും ചെയ്യത്തില്ല.
സത്യം. ഇതെല്ലാം കൂടി ഇട്ടപ്പോൾ തന്നെ ഈ കളറിലായി.
കണ്ടോ കണ്ടോ നല്ലോണം ഇത് കണ്ടോ, പെട്ടെന്ന് ആ സവോള കണ്ടില്ലേ? അല്ലേ നമ്മൾ എത്ര നേരം കിടന്നുകൊണ്ട് ഇളക്കണം. കണ്ടോ പെട്ടെന്നായില്ലേ സവോള. ഇനി ഇതിനകത്ത് ബാക്കി ചേർത്താൽ മതി. സവോള നമ്മളിങ്ങനെ ചേർക്കുമ്പം ആ സവോള എല്ലാം മൊത്തം അതിനകത്ത് അലിയുന്നുണ്ട്. നമുക്ക് ആ അതിൻ്റെ ഗ്രേവി നല്ല കൊഴുത്തിരിക്കുന്ന ഗ്രേവി കിട്ടും. അല്ല നമ്മൾ ചിക്കൻ അതിനകത്തിട്ട് തന്നെ വഴറ്റുമ്പോൾ അത്രയും നമുക്ക് കിട്ടത്തില്ല. നമ്മൾ വല്ലപ്പോഴും ഒരുപാട് സവോള കോരി വരും. ഇതിപ്പോൾ എത്ര ഉള്ളതുണ്ട് കണ്ടോ, ഇത് കണ്ടോ നല്ലവണ്ണം ആ സവോള അതിനകത്ത് കിടന്നങ്ങ് ഇതായില്ലേ. ഇനി നമുക്ക് ചിക്കനും കൂടെ പുരട്ടി വെച്ച ചിക്കനും കൂടെ ഇതിനകത്തോട്ട് എടുത്തിടാം. ഏ ചിക്കൻ പുരട്ടി വെച്ച കാശ്മീർ അല്ല കാശ്മീരി മുളക് പൊടി ഇട്ടു. നമ്മുടെ ചിക്കൻ മസാല ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഞാൻ പുരട്ടി വെച്ചാണ്.
ഉപ്പും കൂടെ ഇട്ട്.
ഇനി ഈ ചിക്കനും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം.
പൂച്ച കടിപിടി വെക്കുന്ന ഒച്ചയൊക്കെ ഉണ്ട് വീഡിയോയിൽ.
അവിടെ കണ്ട് പൂച്ച, വേറെ പൂച്ച വന്നേനെ.
നല്ലപോലെ ഇളക്കി ആ മസാലയും ഈ മസാലയും എല്ലാം കൂടെ നല്ലപോലെ ജോയിൻ്റ് ആകണം.
എല്ലാം കൂടെ പിടിക്കും.
നല്ലൊരു
എണ്ണക്കകത്ത് കിടന്നുകൊണ്ട്, എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണക്കകത്ത് കിടന്നുകൊണ്ട്
അതുപോലെ വഴണ്ട് പിടിച്ച് വന്നു.
കണ്ടോ?
ഓ, അതോട്ട് വെള്ളം ഓപ്ഷണലാണ്. ചിക്കൻ്റെ വെള്ളം ഓൾറെഡി ഇറങ്ങും അല്ലേ? ഇത് വെന്ത്
ആ ഇതിൻ്റെ അകത്ത് ചിക്കൻ്റെ വെള്ളം ഇറങ്ങും. പിന്നെ നമുക്ക് ചിക്കൻ്റെ ചാറ് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം.
ചാറ് വേണമെങ്കിൽ.
ഞങ്ങളൊരു ശകലം വെള്ളം കൂടെ ഒഴിക്കുക. ഈ വെച്ച പാത്രത്തിൽ തന്നെ ഇച്ചിരി വെള്ളം കൂടെ ഞാൻ അതിനകത്ത് ഒഴിച്ചു.
ബാക്കി വെന്ത് വെള്ളം ഇറങ്ങി കഴിയുമ്പോൾ സെറ്റാവും.
റെഡി ആയിക്കോളും.
പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ എന്നാന്ന് വെച്ചാൽ കുറവുള്ളത് നമുക്ക് ചേർക്കാം.
ചേർത്താൽ മതി. ഇനി ഇത് വേകട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം. ദേ നമ്മുടെ ചിക്കൻ ഇപ്പം ദേ ആയിട്ടുണ്ട്. നോക്കിക്കോ, കണ്ടോ തിളയ്ക്കുന്ന. ഒരു ഇച്ചിരി പച്ചക്കരിവേപ്പിലയും കൂടെ അങ്ങ് മേലോട്ട് ഇട്ടേക്കണം.
വെള്ളമൊക്കെ ഇറങ്ങി വന്നപ്പോൾ ഏറെ ചാറായി.
ഒട്ടും ചാറില്ലായിരുന്നല്ലോ അന്നേരം. പറഞ്ഞില്ല, വൈകിട്ട് ചിലപ്പം കപ്പയുണ്ടെങ്കിൽ ഇച്ചിരി ചാറിരുന്നോട്ടെ. നോക്കട്ടെ ഉപ്പുണ്ടോന്ന്. ഉപ്പ് നോക്കുമ്പം പറയരുത്,
ദ്വയമ്പ് മുറിഞ്ഞല്ലോ, അത് പറഞ്ഞല്ലോ.
അത് വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടേ ഇത് കാണാവുള്ളേ.
പോരെ, സൂപ്പറല്ലേ?
സൂപ്പറാ.
അടിപൊളി.
എന്നാ നീ നോക്കിക്കോ, തിരിച്ചു പിടിച്ചോണ്ട് തിരിച്ചു പിടിച്ച് നോക്കാൻ വയ്യായിരുന്നു, നിന്നെ കാണാമായിരുന്നല്ലോ.
കൊള്ളാം, അടിപൊളി, സൂപ്പറാ സൂപ്പറാ.
കുഴപ്പമില്ലല്ലോ. അന്നേരം നമ്മുടെ ചിക്കൻ കറി റെഡിയായി. ഇനിയിപ്പം ചിക്കൻ കറി കൂട്ടി ചോറ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കപ്പ കൊടുത്താൽ മതി.
യെസ്, അതെ, നിങ്ങളും ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെടും.
ഇതുപോലെ ഉണ്ടാക്കി ഇഷ്ടമുള്ള പറഞ്ഞു. എന്തെങ്കിലും ചേർത്തതിൽ തെറ്റുകുറ്റങ്ങളോ അല്ലെ കുറവോ കൂടുതലോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയണേ, കൊടുത്തണേ.
അതെ, കമൻറ്റിൽ രേഖപ്പെടുത്തണം.
അതുകൊണ്ട് എല്ലാവരും വാ, നമുക്ക് ചിക്കൻ കറി കൂട്ടി.
ചോറിന്
ചിക്കൻ കറി വന്നപ്പം അച്ഛൻ ഇപ്പം തന്നെ ചോറ് വേണം. അത് തന്നെയല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നു കപ്പയുടെ കാര്യം. അവിടെ ഇരുട്ടായതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. കപ്പ രണ്ട് മൂട് പറിച്ചുകൊണ്ട് വന്ന് എന്നെ നമ്മുടെ പുറകെ നിന്നത്. അത് ഞാൻ ദേ വേവിച്ചു വേണ്ടേ, കപ്പ വേവിച്ചു.
വേവിച്ചത് കരി പിടിച്ചിരിക്കുന്നത് കണ്ടൊന്നും പറയരുത്. അത്
അവിടെ അവിടെ നമ്മൾ ഇന്നിപ്പോൾ രാത്രി ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
അടുപ്പിൽ വെച്ചതാ, അവിടെ വെട്ടമില്ല ഗൈസ്, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൂറ്റാ കൂറ്റിരുട്ടാണ് അവിടെ. ലൈറ്റ് ഇട്ടാലും നമുക്കത് വരാം.
ദേ നേരം പേ
കപ്പ, ചിക്കൻ, പിന്നെ തേണ്ട ചോറ്.
ചോറ് ഇത്ര അച്ഛൻ കൊടുക്കട്ടെ. രാത്രിയായാലും അച്ഛൻ കഴിച്ചിട്ടേ കിടക്കുള്ളൂ. നിങ്ങളും വാ, എല്ലാവരും വരാമെങ്കിൽ കപ്പയും ചിക്കനും കഴിക്കാം.
ചിക്കൻ കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.